പന്താലിനു താഴെ നല്ലോരരങ്ങാണിതു കണ്ടേ തകതിമൃതേ. വെൺമാവിളങ്ങുന്നൊരു ദീപം കണ്ടേ തകതിമൃതേ. വെൺമാവിളക്കും കൊളുത്തി വച്ചേൻ തകതിമൃതേ. ബാലരാം ഞങ്ങളിന്ന് സഭയിൽ കളി തുടങ്ങുകയായി. തും തരികിട ധിമൃത തരികിട ദേ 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 ദാ. അങ്ങനെ ധും തരികിട ധുമൃത തരികിട ദേ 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 ദാ. അങ്ങനെ ധും തരികിട ധുമൃത തരികിട ദേ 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 ദാ. ദിത്തരികിടതോം തരികിടതോം തക താരതീക തക തക തിമൃതേ ഇത്താ ഇന്താ. ആ ഗുരുവിയുണ്ണി മിശിഹായെ കളിയാടുവാൻ തുണ നൽകണേ. ഗുരുവിയുണ്ണി മിശിഹായെ കളിയാടുവാൻ തുണ നൽകണേ. അടവ് ചുവട് പയറ്റി ഞങ്ങൾ കളി തുടങ്ങട്ടെ ഗുരുക്കളെ. അടവ് ചുവട് പയറ്റി ഞങ്ങൾ കളി തുടങ്ങട്ടെ ഗുരുക്കളെ. ആയി തായ് താ
ഗുരുവിനെ
ഞങ്ങൾ ഈ സഭയിൽ ഇറങ്ങി സ്തുതിച്ച് വണങ്ങി കളിക്കുന്നേ. ഗുരുവിനെ ഞങ്ങൾ ഈ സഭയിൽ ഇറങ്ങി സ്തുതിച്ച് വണങ്ങി കളിക്കുന്നേ. സ്തുതിച്ച് വണങ്ങി കളിക്കുന്നേ. ഗുരുവിൻ നാമം സ്തുതിക്കുന്നേ. സ്തുതിച്ച് വണങ്ങി കളിക്കുന്നേ. ഗുരുവിൻ നാമം സ്തുതിക്കുന്നേ. പണ്ടൊരു നാളിൽ പതിര കോഴി കൂകിയ നേരത്ത് ആകാശം നിരന്നൊരു താരകം കണ്ടെത്തി. പതിര കോഴി കൂകി മെല്ലെ പതിര പുകാറ്റേ പിറന്നു മുന്നിൽ രക്ഷകനീശോ. ഹാ ഹാ ഹാ. പണ്ടൊരു നാളിൽ പതിര കോഴി കൂകിയ നേരത്ത് ആകാശം നിരന്നൊരു താരകം കണ്ടെത്തി. പതിര കോഴി കൂകി മെല്ലെ പതിര പുകാറ്റേ കൽത്തൊഴുത്തിൽ പിറന്ന മണ്ണിൽ രക്ഷകനീശോ. തതിരത്തിൻ തോം തതിരത്തിൻ തോം താതിയ തക തക തരികിടായി തായ്
താരേടത്തിൻ
നാടും കീർത്തി കേട്ട വളകണ്ണി പള്ളി തന്നില് മമോടെ വാണരുളും അമ്മ മാതാവേരകമുണ്ടേ. മമോടെ വാണരുളും
അമ്മ മാതാവേ തകതമതേ.
തിരുനാമം വാഴ്ത്തിപ്പാടും സ്തുതിപാടും ഞങ്ങൾക്കിന്ന് സകരുണ്യം നൽകിയിടേണം ദേവ മാതാവേരകമുണ്ടേ.
കാരുണ്യം നൽകിയിടേണം ദൈവ മാതാവേ തകതമതേ.
എടുനല്ല കോട്ടാകോടി വെടിമഞ്ചൽ പഞ്ചമേളം കുതിരക്കൽ കൂട്ട പിടിച്ച് നള്ളുന്നേ. നല്ല കോടാകോടി പടിയാറ്റു ദീപിച്ചപ്പോൾ കുരിശിനു വലം വെച്ചു കുമ്പിടുന്നേ. ആയി തായ് താതിരിടതിന്താ സഭവിളങ്ങും പന്തൽ കളിയാടണ ചെറുബാലരെ ആട്ടപാട്ട പരിചമുട്ടുകളോടെ നല്ല വഴിത്തല പൊൻപരിചയം വാളുമേന്തി കളിക്കുന്ന ചെറുബാലരെ ആട്ടപാട്ട പരിചമുട്ടുകളോടെ നല്ല വഴിത്തല പൊൻപരിചയം വാളുമേന്തി കളിക്കുന്ന ചെറുബാലരെ. ആയി തായ് താതിരിടതിന്താ കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചപ്പാടം തന്നിൽ വീണ് കൊത്തിട്ടും പെറുക്കിട്ടും തിന്നുന്ന കൊക്കേ, അതിലൊരു തവിട്ട് കൊക്കേ വെള്ളക്കൊക്കേ, അതിലൊരു നമുക്കിപ്പോ പോകണ്ടേ വലിയൊരു മരത്തിന്റെ ചെറിയൊരു ശാഖം വലുപ്പത്തിൽ കൂടു വെച്ചിരിക്കുന്ന കൊക്കേ. അന്നേരം വരുന്നുണ്ട് മരക്കാര് മരം വെട്ടാൻ.
തതിരത്തിന്തോം തതിരത്തിന്തോം
പുതുപ്പള്ളി വാഴുമ്പോൾ ഗീവർഗീസെ പടവർന്ന കുതിരയിലേറി നായാടാൻ പോയിരുന്നേ. വഴിമധ്യേ കണ്ടുമുട്ടി പോരാട്ടത്തെ രാജാവിൻ നോമനമകളാൽ വീണപ്പോൾ രാജാവിൻ
പെരുമ്പാമ്പിൻ 4 മണിക്ക് കുറി മനമുരുകിയ പ്രാർത്ഥന തൻ ഫലമായിട്ട് ദൈവാനുഗ്രഹത്താലെ
സദാതൻ വന്നാൽ
സദാതൻ വിളിക്കുന്നു സർപ്പത്തെ പുറത്തേക്ക്
നസ്രായൻ യേശുവിന്റെ നാമത്തിൽ വിളിക്കും.
തതിരത്തിന്തോം തതിരത്തിന്തോം
പന്തീരൊരു പെട്ടകണ്ണ കുതിരയെ പടകേറ്റമച്ചവനെ മുഹമ്മദ് വലിയോരു പെട്ടകണ്ണ കുതിരയെ പായിച്ചു വിട്ടവനെ. പന്തീരൊരു പെട്ടകണ്ണ കുതിരയെ പടകേറ്റമച്ചവനെ മുഹമ്മദ് വലിയോരു പെട്ടകണ്ണ കുതിരയെ അങ്ങനെ ചാട്ടത്തിനെതിരെ പട്ടവട്ടി പറക്കണം, ചാട്ടത്തിനെതിരെ പട്ടവട്ടി പറക്കണം, എതിരാളി പട വെട്ടുന്നേ ഇവിടെ 12,000.
പായിച്ചു വിട്ടവനെ.
അങ്ങനെ എതിരാളി പട വെട്ടുന്നേ ഇവിടെ 12,000. ആയിത്തായി
വാണരു
വീരനായ യോദ്ധാവേ വാഴ്ത്തിടുന്നു നിന്നെ ഞാൻ ഗീവർഗീസ്. അതിനകമെന്നും എന്നും തന്നെ കാഴ്ചക്കായ കന്യകയെ കാഴ്ചക്കായി നൽകുവാൻ ക്രൂരനായ സർപ്പത്തിന്റെ കൽപ്പന പാലിച്ചൊരു രാജാവ് തന്നെ മകളെ തന്നെ സർപ്പത്തിനായി കാഴ്ചയേകി കണ്ണീരൊഴുകുമൻ രാജാവിൻ യാത്രയിൽ ദൈവത്തെ വിളിച്ച ശേഷം യാത്ര സേവിച്ചു.
തതിരത്തിന്തോം തതിരത്തിന്തോം
മലയാറ്റൂർ മലയും കേറി ജനകോടികളെത്തുന്നേ അവിടുത്തെ തിരുവടി കാണാൻ പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾ കഥയും നൽകും പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം.
മുത്തപ്പോ മുത്തപ്പോ മുത്തപ്പോ. മുത്തപ്പോ മുത്തപ്പോ മുത്തപ്പോ.
കേട്ടിറങ്ങി വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതിനി കണ്ടറിഞ്ഞ് വിശ്വസിക്കൂ സത്യവാദിയാവൂ നീ. പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം.
മുത്തപ്പോ.
പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം.
മുത്തപ്പോ.
പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം.
മുത്തപ്പോ.
തതിടതിന്തോ തതിടതിന്തോ താതീ തക തകതരിടൈ തായ് താതിരികിടതിന്താ തേകതിന്താ തായ് തായ് താതിരികിടതിന്താ തേകതിന്താ തേകതിന്താ താതരികിട തന്നാരേ തകതരികിട തന്നാരേ താതരികിട തന്നാരേ തകതരികിട തന്നാരേ. കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം. കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം. ഏ വിജയപുരമല കട്ടിക്കപ്പള്ളി വമ്മന്ന കാവലം കരന്നപ്പള്ളി വമ്മനം കൊമ്മനം മണ്ണൂർ ചെങ്കലം പൊൻകുല പാല വടക്കം മറപുരി താത്തരി കിടതന്ന ഏ തകതരി കിടതന്നാരേ താത്തരി കിടതന്നാരേ തകതരി കിടതന്നാരേ താത്തരി കിടതന്നാരേ തകതരി കിടതന്നാരേ തതിടതിന്തോം തതിടതിന്തോം താത്തി തക തകതരി കിടത്തോ.
മലയോര ഹൈവേയുടെ CHERUPUZHA ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. Thattaparambil tourist home, Cherupuzha.